ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
ഇതാര്? ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
നീ സാധാരണക്കാരനല്ല, പെലക്ക് മറഡോണയിലുണ്ടായ റൊണാൾഡോയാണ്.
ഇന്നിവിടെ നടക്കാൻ പോകുന്ന ലക്ഷ്മണവധം ബാലെ കാണുവാൻ കുട്ടിയെ ഞാൻ ആർത്തവുമായി ക്ഷണിച്ചുകൊള്ളുന്നു.
എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ല.
അതുകൊണ്ട് അല്ലെ, അതിനെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ. അതറിയാമൊന്നുമില്ല.
ആ ശരി, ആ പൊക്ക് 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 പൊക്ക്.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
എവിടെയോ എന്തോ തകരാറുണ്ട്.
എന്താ?
നിന്നെ കോതമംഗലം നോക്കി ഒന്ന് തന്നാലുണ്ടല്ലോ.
അതേ ഞെളിയാതെ നടുവടി.
അവൻ എന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. മിക്കവാറും ഇങ്ങനെ പോയാൽ അവന്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കും.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അതെന്റെ വ്യായാമത്തിന്റെ ഗുണമാണ്, എക്സസൈസ്. മതി, ഓവറാകുന്നു. അതെ അതെ.
അച്ഛനെ, ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം വേഷങ്ങൾ കെട്ടുന്നു.
പക്ഷെ അവിടെയൊക്കെ നാണം കെട്ടണത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല.
എന്താ?
നീ ഇത്രയും രൂക്ഷമായിട്ട് എന്നെ ചെറിഞ്ഞു നോക്കിട്ടെ എനിക്ക് പേടി തോന്നുന്നില്ല.
സ്റ്റണ്ട് ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
എടി ചത്തില്ലായിരുന്നടി.
കോപ്പ്. അമ്മച്ചിന്ന് പറയുന്നു പാപ്പ.
അല്ല, അന്ത്യാഭിലാഷം വല്ല ഒന്നുകൂടി.
நான் திரும்ப வருவேன்.
நான் போறேன், ஆனா பாப்போம், വീണ്ടും വീണ്ടും പാപ്പോ.
വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ? ഇപ്പൊ പൊക്കോളൂ. എന്റെ ഗുരുവായൂരപ്പാ, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം.